ഈ നൂലുമങ്ങനെ തട്ടി തട്ടില്ല എന്നുള്ളതിൽ ഇതാ പേരൻ്റെ ഉടമസ്ഥക്കാരൻ്റെ ഏട്ടനാണിത്. എന്താ പേര് നിങ്ങളെ?
ഉള്ള കുട്ടി.
അബ്ദുള്ള കുട്ടി. ആ മതി. ഇതാ ലേശം ഇങ്ങോട്ട് പിടിച്ചോ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതാണ് പേരൻ്റെ ഉടമസ്ഥക്കാരൻ. ഇൻഷാ അല്ലാ നിങ്ങളൊന്ന് നേരെ അടിച്ചോ. ഇതിൻ്റെ നടുത്ത മാന.
ഇനി ഉറപ്പിന് വേണമെങ്കിൽ ഇനി വേണം, എത്ര വേണമെങ്കിൽ അടിച്ചോളൂ അല്ലേ?
ആ ഇത് ഈ ഭൂമി ഈ ഇതിൻ്റെ പരിസരങ്ങളാണിത്. അപ്പം നമ്മളെന്ത് ചെയ്ത് കണവ്, കണക്ക്, ദാനം, ദിശ, പഞ്ചായത്ത് ബിൽഡിങ് ഒക്കെ യോജിച്ച് കൊണ്ടിട്ട് തൊണ്ണൂറ് ഡിഗ്രിയിലാണ് ഈ കുറ്റി അടിച്ചിരിക്കുന്നത്. അതായത് മറിയിൽ മറി അനുസരിച്ച് ഇതിൽ നിന്ന് കിബിലക്ക് മുന്നിടുന്നത് പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്ന് കറക്റ്റായിട്ട് വലത്തേ കാലിൻ്റെ പെരുവിരൽ വലത്തേ കാലിൻ്റെ ചെറുവിരലെത്തുന്നവരെ തിരിഞ്ഞാൽ കഞ്ചിക്കോട് നിന്ന് കാസർഗോഡ് വരെ കിബിലയാണ്. ഇൻഷാ അള്ളാഹ് പഠിച്ചോ ഖൈറിലാക്കട്ടെ.